Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Areekode കാറിൽ കടത്തിയ 10 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി. യുവാവ് കാറിനകത്ത് വളരെ സുരക്ഷിതമായാണ് 500 രൂപയുടെ കെട്ടുകളിലായി 10 ലക്ഷം രൂപ സൂക്ഷിച്ചിരുന്നത്. അരീക്കോട് കടുങ്ങല്ലൂർ ഹാജിയാർപടിയിൽ കാറിൽ കടത്തുകയായിരുന്ന 10 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി കൊടുവള്ളി മാനിപ്പുരം സ്വദേശി നജുദ്ദീനാണ് പിടിയിലായത്. വ്യാഴാഴ്ച മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് എസ്ഐ ആൽവിൻ വർക്കിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാത്ത തുക പിടികൂടിയത്. അരീക്കോട് ഭാഗത്തു നിന്നും ടൊയോട്ട ഇറ്റിയോസ് കാറിൽ അരീക്കോട്, കിഴിശ്ശേരി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് ഇത്രയും തുക എന്നതാണ് അരീക്കോട് പോലീസ് പറയുന്നത്. പിടികൂടിയ പണം തുടർ നടപടികൾ പൂർത്തിയാക്കി മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. ശേഷം കേസിന്റെ തുടർ നടപടികൾക്കായി റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് കൈമാറുമെന്ന് അരീക്കോട് പോലീസ് അറിയിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.